സിനിമാ പാരമ്പര്യമൊന്നുമില്ലാതെ അഭിനയത്തിലേക്കെത്തിയ സഹോദരിമാരാണ് പൂർണിമയും സഹോദരി പ്രിയയും. മാഗസിനിൽ കവർ ഗേളായി ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടതോടെയാണ് സിനിമാ സീരിയൽ രംഗത്തേക്ക് പൂർണിമ അരങ്ങേറുന്നത്. വിവാഹിതയാകുന്നതുവരെ അഭിനയത്തിൽ സജീവമായിരുന്നു ഇരുവരും. പൂർണിമ പിന്നീട് അഭിനയത്തിലേക്ക് തിരിച്ചെത്തി. പക്ഷേ പ്രിയ വളരെ സെലക്റ്റീവായി മാത്രമേ സിനിമകൾ ചെയ്യുന്നുള്ളൂ. പ്രിയ ഭർത്താവിനും മകനുമൊപ്പം യൂട്യൂബ് വ്ളോഗിങ്ങും യാത്രകളും ബിസിനസ്സുമെല്ലാമായി തിരക്കിലാണ്. അതിനാൽ തന്നെ അഭിനയത്തിലേക്ക് പിന്നീട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. പ്രിയയുടെ ഭർത്താവ് നിഹാലും നടനാണ്. മുംബൈ പോലീസിലെ നിഹാലിന്റെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. രണ്ടുപേർക്കും കുടുംബവും കുഞ്ഞുങ്ങളും അതുമായി ബന്ധപ്പെട്ട തിരക്കുകളുമായതിനാൽ ഓണം പോലുള്ള ആഘോഷങ്ങൾ വരുമ്പോഴാണ് ഒത്തുകൂടാനും സമയം ചിലവഴിക്കാനും സാധിക്കുന്നത്. ഇത്തവണ ആ ഒത്തുചേരൽ ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും എറണാകുളത്തെ പുതിയ വീട്ടിലായിരുന്നു. പൂർണിമയുടെ മാതാപിതാക്കളും പ്രിയയും നിഹാലും മകനും മല്ലിക സുകുമാരനും പൃഥ്വിരാജും എല്ലാ തിരക്കുകളും മാറ്റിവെച്ചെത്തിയിരുന്നു. പൂർണിമയുടെ രണ്ട് പെൺമക്കളുമുണ്ടായിരുന്നു. എന്നാൽ സുപ്രിയയും മകൾ അലങ്കൃതയും മാത്രം ഉണ്ടായിരുന്നില്ല. തിരുവോണം എങ്ങനെ ആഘോഷിച്ചുവെന്നത് വിശദമായ യൂട്യൂബ് വ്ളോഗായി പ്രിയയും നിഹാലും പങ്കിട്ടിട്ടുണ്ട്. പ്രിയയും നിഹാലും തങ്ങളുടെ ഒരു ഹാപ്പി സ്റ്റോർ എന്ന സ്ഥാപനത്തിലെ ഓണാഘോഷത്തിനു ശേഷമാണ് പൂർണിമയുടെയും ഇന്ദ്രജിത്തിന്റെയും വീട്ടിലെത്തിയത്. സ്ഥാപനത്തിലെ സ്റ്റാഫുകൾക്കൊപ്പം ആഘോഷമായി ഒരു സദ്യ കഴിച്ചുവെന്നും രണ്ടാമത്തെ സദ്യ കഴിക്കാനായാണ് പൂർണിമയുടെയും ഇന്ദ്രജിത്തിന്റെയും വീട്ടിലേക്ക് എത്തിയതെന്നും ഇരുവരും വീഡിയോയിൽ പറഞ്ഞു. തങ്ങൾ കുടുംബാംഗങ്ങൾ മാത്രമല്ല ചില സുഹൃത്തുക്കളുമെല്ലാം ഒത്തുകൂടലിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ടെന്നും വളരെ പ്രൈവറ്റ് പാർട്ടിയായതിനാൽ വ്ളോഗ് ചെയ്യുന്നില്ലെന്നും വീഡിയോയിൽ നിഹാൽ പറഞ്ഞു. വ്ളോഗ് അതിവേഗത്തിൽ ശ്രദ്ധ നേടി. അതിനുള്ള പ്രധാന കാരണം പൂർണിമയുടെയും ഇന്ദ്രജിത്തിന്റെയും പുതിയ വീടിന്റെ വിശേഷങ്ങളാണ്. ഇക്കഴിഞ്ഞ മെയ്യിലായിരുന്നു ഇവരുടെ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ്. അതുവരെ കുടുംബസമേതം പൂർണിമയും ഇന്ദ്രനും മക്കളും ഒരു ലക്ഷറി ഫ്ളാറ്റിലായിരുന്നു. അതുവരെ കുടുംബസമേതം പൂർണിമയും ഇന്ദ്രനും മക്കളും ഒരു ലക്ഷറി ഫ്ളാറ്റിലായിരുന്നു താമസിച്ചിരുന്നത്. ഗൃഹപ്രവേശത്തിന്റെ ചിത്രങ്ങൾ പൂർണിമ ഇൻസ്റ്റഗ്രാമിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. 2 വർഷം മുമ്പ് വീട് നിർമ്മാണത്തിനിടെ എടുത്ത വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പൂർണിമ പോസ്റ്റ് ചെയ്തിരുന്നു. അന്ന് പണിതുകൊണ്ടിരിക്കുന്ന വീടിന്റെ ഭിത്തിയിൽ സിമന്റ് തേക്കുന്ന വീഡിയോയാണ് താരം പങ്കുവച്ചത്. സ്വന്തമായി വീട് പണിയുന്നതിന്റെ സന്തോഷമെന്ന കുറിപ്പും ഈ വീഡിയോക്കൊപ്പം ചേർത്തിരുന്നു. വീടിന്റെ പടിപ്പുരക്കരികിൽ നിന്നുകൊണ്ട് നിഹാൽ പറഞ്ഞതിങ്ങനെയാണ്: കിടിലൻ വീടാണ്. അവരുടെ വർഷങ്ങളോളം നീണ്ട അധ്വാനത്തിന്റെ ഫലമാണ് ഇങ്ങനൊരു വീട്. നിങ്ങൾ എവിടെയും കണ്ടു കാണില്ല. ഭയങ്കര യൂണീക്കാണെന്നാണ് നിഹാൽ പറഞ്ഞത്. കേരളത്തിൽ മറ്റാരെങ്കിലും ഈ ഡിസൈനിൽ വീട് പണിതിട്ടുണ്ടോ എന്ന് സംശയമാണ്. പെയിന്റിങ്ങും വാതിലുകളും ജനലുകളും വീട്ടിലെ ഫർണിച്ചറുകളും ഫ്ലോറിങ്ങുമെല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തവും ഇതുവരെ കണ്ടിട്ടില്ലാത്തതുമാണ്. വീടിനകത്ത് മരങ്ങൾക്കും ചെടികൾക്കുമെല്ലാം വലിയൊരു പ്രാധാന്യം പൂർണിമയും ഇന്ദ്രജിത്തും നൽകിയിട്ടുണ്ട്. 4 വർഷത്തിന് മുകളിൽ സമയമെടുത്താണത്രേ വീട് പണി പൂർത്തിയാക്കിയത്. ഇരുവരുടെയും സമ്മതം വാങ്ങി ഹോം ടൂർ ചെയ്യാൻ നിഹാലിനോടും പ്രിയയോടും ആരാധകർ ആവശ്യപ്പെട്ടു. അടുത്തിടെയായി പൂർണിമയുടെ ഫോട്ടോഷൂട്ടിന്റെ പ്രധാന ലൊക്കേഷൻ പുതിയ വീടിന്റെ അകത്തളമാണ്. പ്രാർത്ഥനയുടെയും നക്ഷത്രയുടെയും ഇൻസ്റ്റഗ്രാം റീൽ വീഡിയോകളിലും വീടിന്റെ ഉള്ളിലെ വിശേഷങ്ങൾ കാണാം.